Ponniyin Selvan ഇറങ്ങിയ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ആ പൊന്നിയിൻ സെൽവൻ കൽക്കി കൃഷ്ണമൂർത്തിയുടെ നോവൽ ബേസ് ചെയ്തിട്ടുള്ള പടം മണിരത്നം ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത്, he lives near where exactly the story has happen, Nagapattinam ആ ഒരു ഏരിയയിൽ. അപ്പോൾ I was talking to him. So he's like, I am not going to, I P S one കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, I am not going to watch this film at all. ഞാൻ നമുക്കപ്പോഴാണല്ലോ നമ്മളും ഈ പറഞ്ഞ പോലെ മേക്ക് ബിലീഫിനകത്തും മണിരത്നത്തിൻ്റെ മാജിക്കിലും മതിമറന്നിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ he asked is, എൻ്റെ നാട്ടിലെ ഒരു സ്ത്രീ പോലും ഐശ്വര്യ റായിയെ പോലെയുള്ള ഒരാളല്ല, അല്ലെങ്കിൽ തൃഷയും അല്ല. അവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരു ഇമേജറിയും ഞങ്ങളുടെ നാടിൻ്റെ അല്ല എന്ന് പറയുന്നിടത്ത് ആ നാട്ടിൽ നിൽക്കുന്ന ആളുടെ രോഷമാണ് നമ്മൾ കാണുന്നത്. Same for the same thing he says, he never considers Mani Ratnam as a fabulous director, because നമ്മളെപ്പോഴും ഗ്ലോറിഫൈ ചെയ്ത് പറയുന്ന ഒരു പടമാണ് ഇരുവർ. മോഹൻലാലും പ്രകാശ് രാജും മത്സരിച്ച അഭിനയിച്ച അന്നത്തെ കാലത്ത് രാഷ്ട്രീയത്തിൽ ഒരുപാട് സ്വാധീനം സൃഷ് സൃഷ്ടിച്ച ഒരുപാട് കോളിളക്കം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു പടം ഇരുവർ എന്ന് പറയുന്ന പട പടം പോലും ആർട്ടിസ്റ്റിക്കലി പട പടം പോലും according to people in Tamil Nadu has influenced lot of political decisions and it was a propaganda എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഓഫ് ആളുകളും ഉണ്ട്.
ആർട്ടിസ്റ്റിക്കലി.
അത് M S S Pandian economic political വീക്കിലിയിൽ എഴുതിയിരുന്ന ഒരു ഒരു ആർട്ടിക്കിളുണ്ട്. അതിനകത്ത് പറയുന്നത് ഇരുവർ ആസ് എ കമോഡിറ്റി എന്നാണ്, ഇരുവറിനെ എങ്ങനെ കമോഡിറ്റിയായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഐഡിയ, അക്ബർ സ്നേഹിച്ച, അക്ബർ വിവാഹം കഴിച്ച ആ ആള് ഐശ്വര്യ റായിയെ പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണോ തൊട്ടിട്ട് നമ്മുടെ ഐഡൻറ്റിറ്റി, എത്നിസിറ്റി, നമ്മുടെ എസ്തെറ്റിക് സെൻസ്, നമ്മുടെ സ്കിൻ കളറ്, നമ്മുടെ റേസ്, ഇതിനെല്ലാം ഡിസ്റ്റോർട്ട് ചെയ്യുന്ന ഒരു ഇമേജ് നമ്മൾ ശരിക്കും കൃത്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിലെ പഴയ സ്ത്രീകളുടെ പടങ്ങൾ പോലും, ഇപ്പം നമ്മൾ രാജാരവിവർമ്മയുടെ ചിത്രങ്ങൾ ആണ് കേരളത്തിലെ സ്ത്രീകളെന്ന് ചിന്തിക്കുന്ന സമയത്ത് അതൊരിക്കലും കേരളത്തിലെ സ്ത്രീകളായിരുന്നില്ല എന്നും അവർ അത് കൊൽക്കട്ട, ബോംബെ ബേസ് ചെയ്തിട്ടുള്ള മോഡലുകൾ, സുനന്ദൊക്കെ പോലെയുള്ള മോഡലുകളായിരുന്നു എന്നുള്ളതും ഒരു റിയാലിറ്റി ആണെങ്കിലും നമ്മളിപ്പോഴും വിചാരിക്കുന്നത് ഈ പറയുന്ന അദ്ദേഹം വരച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മദർ ഇൻ ലോയുടെ പടം, ആ പടത്തിൽ നോക്ക പടം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പറയുന്ന ഒരു ഇമേജിലുള്ള ആളല്ല. അപ്പം ആ ഒരു ഇമേജറീസിനെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ആ ഒരു ഗ്ലോറിഫൈ അല്ലേ, like this is how that luxurious life of a king will be, അല്ലെങ്കിൽ this is how a villain is portrayed എന്നൊക്കെ പറയുന്ന പോലത്തെ രീതിയിൽ, this is how Bajirao മസ്താനിയിലെ villain, മറ്റേ റോ മീറ്റ് കഴിക്കുന്ന രാജാവ്, അധികാരമോഹിയായിട്ടുള്ള രൺവീർ സിംഗിൻ്റെ ക്യാരക്ടർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് ഡയറക്ടറിന്റെ പേഴ്സ്പെക്റ്റീവാണ്. ഇപ്പം രണ്ടാം ഊഴത്തിലെ ഭീമന്റെ തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് ഭീമനകത്തിരുന്ന M T Vasudevan Nair thought process ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയും ബോധവും സെൻസും നമുക്കുണ്ടെങ്കിൽ this is fair.